ഇവിടെ നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടുന്ന സ്റ്റേറ്റിലാണ്. അതിന് കേന്ദ്രമന്ത്രിയോട് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇൻസെൻറ്റീവ് കൂട്ടി വാങ്ങിക്കാനാണെങ്കിൽ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം. നമ്മുടെ മന്ത്രിക്ക് പോയി ചോദിക്കാനും അത് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം നമ്മുടെ സമരത്തിലൂടെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചർച്ചയല്ലല്ലോ ഇന്നലെ നടന്നത്, അങ്ങനെ ഒരു ചർച്ചയേ നടന്നിട്ടില്ലല്ലോ. മറിച്ച് നമ്മളെ വിളിച്ചിട്ട് നമ്മൾ സമരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. 39 ദിവസം സമരം കിടന്ന സ്ത്രീകളെ തൊഴിലാളികളോട് നിങ്ങൾ സമരം നിർത്തി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് സൗകര്യപ്പെടുമ്പോൾ ഞങ്ങൾ കാശ് തരാമെന്ന് പറയുന്നത് എന്ത് മര്യാദകേടാണത്? അവർ തൊഴിലാളി സമരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളപ്പോൾ ഇങ്ങനെയാണോ ചെയ്തിട്ടുള്ളത്? ഇങ്ങനെയാണോ പരിഹരിച്ചിട്ടുള്ളത്?
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസവും ആശാവർക്കർമാരുമായ ആരോഗ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ ചർച്ചയിലും പ്രധാനമായും ഉന്നയിച്ച ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമാണ്, അതുകൊണ്ട് തന്നെ ആശാവർക്കർമാർ സമരം നിർത്തണം എന്നാണ്. എന്തായാലും ആരോഗ്യമന്ത്രി ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായി ചർച്ചയ്ക്കായി ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ ചർച്ച എത്രമാത്രം ആശാവർക്കർമാർക്ക് ആശാവഹമാണ്, ആശ നൽകുന്നതാണ് എന്ന് അറിയേണ്ടതുണ്ട്. ബിന്ദു ചേച്ചി, ഇപ്പോൾ ആശാവർക്കർമാരുടെ വിഷയം കേന്ദ്രമന്ത്രിയുമായി സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ആരോഗ്യമന്ത്രി പോയിരിക്കുകയാണ്. എത്രമാത്രം ആശ നൽകുന്നതാണ് ഈ ഒരു ചർച്ചയിലേക്ക് പോയിരിക്കുന്നത്?
അത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആശയമുള്ളത് നമ്മുടെ പോയിരിക്കുന്ന നമ്മുടെ ആരോഗ്യമന്ത്രിക്കായിരിക്കും. കാരണം ഇവിടെ നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടുന്ന സ്റ്റേറ്റിലാണ്. അതിന് കേന്ദ്രമന്ത്രിയോട് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ആരോഗ്യമന്ത്രിക്ക് അതിനകത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ കാണുമായിരിക്കും. അത് മാറ്റണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. പിന്നെ ഇൻസെൻറ്റീവ് കൂട്ടി വാങ്ങിക്കാനാണെങ്കിൽ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം. എന്തായാലും ഞങ്ങൾ നടത്തിയ സമരത്തിലൂടെ അത്തരം ഒരു സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മന്ത്രിക്ക് പോയി ചോദിക്കാനും അത് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം നമ്മുടെ സമരത്തിലൂടെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടി വാങ്ങിക്കട്ടെ, അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ആ ഓണറേറിയം ചർച്ച ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് തന്നെ ചർച്ച ചെയ്യണം. ഇവിടുത്തെ ധനമന്ത്രിയും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെയാണല്ലോ അതിനകത്ത് തീരുമാനം എടുക്കേണ്ടുന്നത്. അതിന് കേന്ദ്രമന്ത്രിയുടെ അനുമതി വേണമെന്ന് എനിക്കറിയത്തില്ല.
ഇന്നലെ ഈ ചർച്ച പൊളിഞ്ഞതിന് ശേഷമാണ് പൊടുന്നനെ ഇപ്പോൾ ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു ചർച്ചയുടെ ആവശ്യമുണ്ട്, ഇതൊരു പ്രഹസനമാണോ?
അല്ല, അത് നമുക്കറിയത്തില്ല. അവർ ഇപ്പോൾ ഒരു സ്റ്റേറ്റിലെ മന്ത്രി കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുന്നതിന് അവർക്ക് പല ഉദ്ദേശങ്ങൾ കാണും. അതിനെക്കുറിച്ച് നമ്മൾ വിമർശിക്കാൻ നമ്മൾ ഒരുക്കമല്ല. പക്ഷേ ഇന്നലെ ചർച്ചയല്ലല്ലോ ഇന്നലെ നടന്നത്, അങ്ങനെ ഒരു ചർച്ചയേ നടന്നിട്ടില്ലല്ലോ. മറിച്ച് നമ്മളെ വിളിച്ചിട്ട് നമ്മൾ സമരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. 39 ദിവസം ഇവിടെ വെയിലും മഴയും കൊണ്ടിരുന്ന സ്ത്രീകൾ സമരം ചെയ്യുമ്പോൾ, ഒരു തൊഴിൽ സമരം നടത്തുമ്പോൾ ഇങ്ങനെയാണോ ഒരു മിനിസ്റ്റർ വിളിച്ച് ചർച്ച ചെയ്യേണ്ടുന്നത്? എന്താണ് ഇവർ തൊഴിലാളികളെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഇവർ വിളിച്ച് പറയുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോകുമെന്നാണോ? അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്? അങ്ങനെ ഉദ്ദേശിച്ചാണോ ഇന്നലെ വിളിച്ച് അങ്ങനെ പറഞ്ഞത്?
ഇതൊക്കെ വളരെ വളരെ മോശമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഒരു ജനാധിപത്യ രാജ്യത്താണല്ലോ താമസിക്കുന്നത്, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യത്തിന് ഇതൊക്കെ അനുവദിച്ചിട്ടുള്ളതാണ്. അതിൻ്റേതായ പ്രക്രിയകളുണ്ട്. ഒരു സമരം നടക്കുന്ന ഏത് സമരമാകട്ടെ, ഇത് നമ്മൾ നടത്തുന്ന സമരമല്ല, ഏതൊരു സമരമാണേലും ഇതുപോലെ പിന്നെ നീണ്ടു നിൽക്കുന്ന സമരം ഡിമാൻഡ് നേടിയെടുത്തിട്ടേ പോകുമെന്ന് വരുമ്പോഴത്തേക്ക് ആ ഡിമാൻഡിനെ കുറിച്ച് ചർച്ച ചെയ്യണം. എന്താണ് പോംവഴിയെന്ന് ആരായണം, അല്ലെങ്കിൽ പോംവഴി നിർദ്ദേശിക്കണം. അതാണ് ഒരു ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ വിളിച്ചിട്ട് നിങ്ങൾ 39 ദിവസം സമരം കിടന്ന സ്ത്രീകളെ തൊഴിലാളികളോട് നിങ്ങൾ സമരം നിർത്തി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് സൗകര്യപ്പെടുമ്പോൾ ഞങ്ങൾ കാശ് തരാമെന്ന് പറയുന്നത് എന്ത് മര്യാദകേടാണത്? അപ്പോൾ ഇവർ തൊഴിലാളികളെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇവർക്ക് തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തനം നടത്തി അവർക്ക് ശീലമില്ലായിരിക്കാം, അത് നമുക്കറിയത്തില്ല. പക്ഷേ അറിയാവുന്ന ആളുകളാണല്ലോ അവരെ കൂടിയിരിക്കുന്ന ബാക്കി എല്ലാവരും. അവർ തൊഴിലാളി സമരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളപ്പോൾ ഇങ്ങനെയാണോ ചെയ്തിട്ടുള്ളത്? ഇങ്ങനെയാണോ പരിഹരിച്ചിട്ടുള്ളത്?
ഇന്നലെ ആരോഗ്യമന്ത്രിയോട് ഒരു ആശാ വർക്കർ ഈ ചർച്ചയിൽ ചോദിച്ചു എന്ന് കേട്ടു, അതായത് എത്ര കൂട്ടാൻ പറ്റും നിങ്ങൾക്ക് എന്ന്. അപ്പോൾ ഈ ആരോഗ്യമന്ത്രിയുടെ മറുപടി എന്തായിരുന്നു? എന്തെങ്കിലും മറുപടി ഉണ്ടായിരുന്നോ?
ഇല്ല, അതിന് ഞാൻ സാക്ഷ്യം വഹിച്ചില്ല, അതുകൊണ്ട് അതിനെനിക്ക് ഉത്തരം പറയാൻ പറ്റത്തില്ല. അതവർ ഒരു സാധാരണ രീതിയല്ലേ, നമ്മൾ 21,000 രൂപ വെച്ച് സമരം നടത്തുന്നു, 5 ലക്ഷം രൂപ വിരമിക്കലാനുകൂല്യം ആവശ്യപ്പെടുന്നു. അവർ ഒരു സെറ്റിൽമെൻറ്റ് ഫോർമുല വെക്കണ്ടേ, എന്നാലല്ലേ ചർച്ച നടക്കത്തുള്ളൂ. അപ്പോൾ അതാണ് ആയിരിക്കും ആശാ വർക്കർ ചോദിച്ചത്, അത് വേണമല്ലോ.
എന്തായാലും നിലവിലിപ്പോൾ കേന്ദ്രമന്ത്രിയുമായി നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ചർച്ച ചെയ്യാനായി ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്, പോയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചർച്ചയിൽ എന്തെങ്കിലും തീരുമാനമാകുമോ? എന്ത് ധനസ്ഥിതി, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മോശമാകുന്ന സാഹചര്യത്തിൽ, അത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തെ പൂർണ്ണമായും കുറ്റം പറയുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിനുള്ളത്. അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി കേന്ദ്രവുമായി ആശാവർക്കർമാരുടെ വിഷയം ചർച്ച ചെയ്യാൻ പോയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.